ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ mohanlal നായകനായി പുറത്തിറങ്ങിയ സൂപ്പർഹിറ്റ് മലയാള ചിത്രമാണ് kaalapani. മോഹൻലാലിനൊപ്പം പ്രഭു, amrishpuri, sreenivasan, tabbu, nedumudivenu എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം. മൂന്ന് ദേശീയ പുരസ്കാരങ്ങളും ആറ് കേരള സംസ്ഥാന പുരസ്കാരങ്ങളും ഈ ചിത്രം സ്വന്തമാക്കി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ kaalapani എന്ന സെല്ലുലാർ ജയിലിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. ചിലവ് ചുരുക്കി സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾ നിർമ്മിച്ചിരുന്ന കാലത്താണ് അഞ്ച് കോടി ചിലവിൽ kaalapani നിർമ്മിച്ചത്. തൂക്കിലേറ്റപ്പെട്ട ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തെയാണ് mohanlal കാലാപാനിയിൽ അവതരിപ്പിച്ചത്. ഗോവർദ്ധനെ തേടിയുള്ള അദ്ദേഹത്തിന്റെ അനന്തരവൻ ജി എസ് സേതുവിന്റെ അന്വേഷണത്തിലൂടെയാണ് കഥ വികസിക്കുന്നത്. മോഹൻലാലിന് മികച്ച നടനായുള്ള സംസ്ഥാന അവാർഡടക്കം കിട്ടിയ ചിത്രം ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച ഒരു റെഫറൻസ് ചിത്രമായി കാണുന്നവരും ഏറെയാണ്. ചിത്രത്തിൽ ഗോവർദ്ധൻ വില്ലനായി amrishpuri അവതരിപ്പിച്ച ജയിലർ മിർസ ഖാൻ എന്ന കഥാപാത്രത്തിന്റെ കാല് നക്കുന്ന ഒരു രംഗമുണ്ട്. കാണുന്ന ഏതൊരു പ്രേക്ഷകനും വളരെ അസ്വസ്ഥത തോന്നുന്ന ഒരു സീനായിരുന്നു ഇത്. എങ്ങനെ മോഹൻലാലിനെ പോലെയൊരു നടൻ ഇത്തരത്തിലൊരു രംഗം ചെയ്യാൻ സമ്മതിച്ചു എന്നുള്ളത് പലരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമായിരിക്കും. ഇതിനുള്ള ഉത്തരം priyadarshan തന്നെ ഒരു അഭിമുഖത്തിൽ നൽകിയിട്ടുമുണ്ട്. mohanlal അല്ലാതെ ലോകത്തിൽ ഒരു നടനും ചെയ്യാൻ തയ്യാറാകാത്ത ഒരു രംഗമായിരുന്നു അത്. ലാലിനെ സംബന്ധിച്ച് അദ്ദേഹം ചെയ്യുന്നത് സിനിമയുടെ വിജയത്തിനും അതിന്റെ പൂർണ്ണതയ്ക്കും വേണ്ടിയാണ്. ബാക്കിയൊന്നും അദ്ദേഹത്തിന് പ്രശ്നമായിരുന്നില്ല. ലാല് ഷൂ നക്കിയതിനു ശേഷം സീനൊക്കെ കഴിഞ്ഞ് amrishpuri ലാലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സംഭവമുണ്ടായി. കാണുന്ന ആർക്കും സങ്കടം തോന്നുന്ന ഈ രംഗം ലാല് വളരെ ഭംഗിയായി അവതരിപ്പിച്ചുവെന്നത് priyadarshan ഇന്നും ഓർക്കുന്നുണ്ട്.